The ജേർണലിസ്റ്റിലേക്ക്. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലായി കഴിഞ്ഞുവെന്നും അതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നും ഓരോ സംസ്ഥാനങ്ങളിലും അത് കൃത്യമായി നടപ്പാക്കുമെന്നുമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് പ്രതിപക്ഷത്തെയും പ്രതിഷേധിക്കുന്നവരെയും വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞത്. ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയും BJPക്ക് ഉണ്ടാകില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം തെരഞ്ഞെടുപ്പ് കാലമാണ്. അയോധ്യ രാമജന്മഭൂമി വിഷയമടക്കം BJP ഈ തെരഞ്ഞെടുപ്പിൽ പ്രയോഗിക്കാൻ ഉറച്ചു കൊണ്ടുവന്ന വിഷയങ്ങളൊക്കെ പ്രയോഗിച്ചുവെങ്കിലും ഉദ്ദേശിച്ച വിധത്തിലുള്ളൊരു ഫലം അതിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്ന ഭീതി BJPക്കുണ്ട് എന്നും അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വളരെ പെട്ടെന്ന് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലായതായി വിജ്ഞാപനമിറക്കിയ നിയമം പ്രാബല്യത്തിലാക്കിയത് എന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കാരണം അയോധ്യ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഗുണം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഹിന്ദുത്വവാദം ആളിക്കത്തിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം ജനങ്ങൾ അത്രമേൽ കഷ്ടത്തിലാണ്. തൊഴിലില്ലായ്മയും അതുപോലെ തന്നെ പട്ടിണിയും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കർഷകരുൾപ്പെടുന്ന വലിയൊരു ജനവിഭാഗം നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളും അടക്കം സാധാരണക്കാരായ ജനങ്ങൾ ഇത്തവണ BJPക്കൊപ്പം നിൽക്കുമോ, അല്ലെങ്കിൽ വിശക്കുന്ന ജനങ്ങൾക്ക് മുന്നിൽ അയോധ്യ തുറന്നു വെച്ചിട്ട് എന്ത് കാര്യമെന്ന മട്ടിലുള്ള പ്രതിപക്ഷത്തിൻ്റെ പ്രചാരണം ജനങ്ങൾ ഏറ്റെടുക്കുമോ തുടങ്ങി നിരവധിയായ ഭീതികൾ അല്ലെങ്കിൽ ഭയപ്പാടുകൾ BJPയെ ഗ്രസിച്ചിട്ടുണ്ട് എന്നാണ് പല നിരീക്ഷകരും വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ടാണ് അവർ പറയുന്നത്, ഈ ചെറിയ ചെറിയ പാർട്ടികളെയൊക്കെ BJP ഇപ്പോൾ വ്യാപകമായി കൂടെ നിർത്താൻ തുടങ്ങിയിരിക്കുന്നു. പല സംസ്ഥാനങ്ങളിലും പല പാർട്ടികളും പാർട്ടികളുടെ നേതാക്കളും ഒക്കെ കൂട്ടത്തോടെ BJPയിലേക്ക് എത്താനുള്ള പ്രവണത പ്രകടിപ്പിക്കുന്നുണ്ട്. അത് BJP അങ്ങോട്ട് പോയി വിളിച്ചതുകൊണ്ടാണ്, BJP നിരന്തരമായി ചർച്ചകൾ നടത്തിയതുകൊണ്ടാണ്. അതായത് 400 സീറ്റ് എന്ന BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യം നേടുക, അതിനുവേണ്ടിയുള്ള ഒരു നീക്കം എന്നതിനപ്പുറം ഒരു പരാജയം ഉണ്ടാക്കാതിരിക്കാനുള്ള അല്ലെങ്കിൽ ഒരു പരാജയപ്പെട്ട് താഴേക്ക് പോകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിൽ കൂടിയാണ് BJP ഇപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും BJP വീണ്ടും അധികാരത്തിൽ 400 സീറ്റ് നേടി വരാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ ഈ പൗരത്വ ഭേദഗതി നിയമം പെട്ടെന്ന് കൊണ്ടുവന്നതിൻ്റെ തിരിച്ചടികൾ BJPയെ തേടി എത്താൻ പോവുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു. രാജ്യവ്യാപകമായി പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ സമരമുറകൾ നടക്കാൻ പോകുന്നതിനൊപ്പം ഇപ്പോൾ കർഷകരും ശക്തമായ സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് ഒരു വശത്ത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഐക്യത്തോടു കൂടിയുള്ള സമരമുണ്ടാകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി BJPക്കെതിരെ നിലകൊള്ളണം എന്ന ക്യാമ്പയിൻ രാജ്യവ്യാപകമായി തന്നെ ശക്തമായി വരുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ കോൺഗ്രസും മറ്റ് BJP ഇതര BJP വിരുദ്ധ പ്രസ്ഥാനങ്ങളുമൊക്കെ കൈകോർത്ത് നിന്നുകൊണ്ട് എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ BJP പരാജയപ്പെടണം, രാജ്യത്തെ വർഗീയവൽക്കരിക്കാനുള്ള മതവൽക്കരിക്കാനുള്ള മതപരമായ കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഇങ്ങനെയൊരു ഭരണകൂടം എന്തിനാണ് ഇവിടെ ആവശ്യം, തീവ്രമായി രാജ്യത്തെ ഹിന്ദുത്വവൽക്കരിക്കാൻ വേണ്ടി, ഭരണഘടനയെയും ജനാധിപത്യത്തെയും മാറ്റി നിർത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു, BJP ശ്രമിക്കുന്നു. അത്തരമൊരു നീക്കത്തിന് നമ്മൾ വഴിപ്പെട്ട് പോകേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഏകോപിപ്പിക്കാനുള്ള ശ്രമം ഇന്ത്യ മുന്നണി അടക്കം രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ പ്രഖ്യാപനം. ഇതോടുകൂടി പ്രതിപക്ഷത്തിന് കാര്യങ്ങൾ എളുപ്പമായി, ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നു. ഇപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചു എന്ന് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമം വരുന്നു എന്ന് പറഞ്ഞതുകൊണ്ടോ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളും BJPക്ക് വോട്ട് ചെയ്യുമെന്നർത്ഥമില്ല. വെറും 33ഓ 37% വോട്ടുകളാണ് ഈ രാജ്യത്തെ മുഴുവൻ വോട്ടർമാരുടെ കണക്കെടുത്താൽ ആകെ BJPക്ക് ലഭിച്ചിട്ടുള്ളൂ. ഈ പരിമിതമായ 1/3 വോട്ടിൻ്റെ ബലത്തിലാണ് BJP രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കി വരുന്ന 60%-ലധികം വരുന്ന വോട്ട് ബാങ്ക് സ്വരൂപിക്കാൻ പ്രതിപക്ഷത്തിന് ഒറ്റക്കെട്ടായി സാധിച്ചാൽ BJPയുടെ പതനം എളുപ്പമാകുമെന്നാണ് വിലയിരുത്തലുകൾ ഉയർന്നു വരുന്നത്. അപ്പോൾ അത്തരമൊരു നീക്കം പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പൗരത്വ ഭേദഗതി നിയമമെന്ന ഒരു പൊടുന്നനെയുള്ളൊരു പ്രഖ്യാപനം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് ഇനി അങ്ങോട്ട് പ്രക്ഷോഭത്തിൻ്റെ പാതയിലേക്ക് പോകുമ്പോൾ, പ്രതിപക്ഷം മുഴുവൻ ഒറ്റക്കെട്ടായി ഇതടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്യാമ്പയിനുകളിലേക്ക് പോകുമ്പോൾ BJPക്ക് തിരിച്ചടിയാകും. പക്ഷേ BJP വിചാരിച്ചത് പൗരത്വ ഭേദഗതി നിയമത്തിൽ ഈ മതപരമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം അതിൽ മാത്രം ചുറ്റിത്തിരിയുമെന്നാണ്. പക്ഷെ തെറ്റിപ്പോയി. കർഷകരെയും EVM വിരുദ്ധ പ്രക്ഷോഭകരെയും അതുപോലെ തന്നെ ഈ രാജ്യത്ത് തൊഴിലില്ലാത്ത യുവാക്കളെയും സാധാരണക്കാരായ പട്ടിണി കിടക്കുന്ന മനുഷ്യരെയും അതുപോലെ തന്നെ കൂലി കിട്ടാതെ നരകയാതന അനുഭവിക്കുന്ന പാവപ്പെട്ട ജനസമൂഹത്തെയും ഒക്കെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രതിഷേധമായിരിക്കും വരാൻ പോവുക എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതിനെ സാധൂകരിക്കുന്ന വിധത്തിൽ ഇപ്പോൾ ഡൽഹിയിൽ ഒരു വലിയ മാർച്ച് നടന്നിരിക്കുകയാണ്. ഡൽഹിയിൽ പതിനായിരക്കണക്കിന് കർഷകരെ അണിനിരത്തി കിസാൻ മസ്ദൂർ മഹാപഞ്ചായത്ത് സംഘടിപ്പിക്കപ്പെട്ടു. സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലെ രാംലീല മൈതാനത്ത് നടത്തിയ മഹാപഞ്ചായത്തിൽ ആയിരക്കണക്കിന് വനിതാ കർഷകർ അണിനിരന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു വശത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരവധി വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കുന്നു എന്നതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരസ്യങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ പരസ്യങ്ങൾ മാധ്യമങ്ങൾ മുഖേന പ്രദർശിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ മറുവശത്ത് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ കർഷകർ തെരുവിലിറങ്ങുന്ന സാഹചര്യമാണ്. ഈ കർഷകർ തെരുവിലിറങ്ങുമ്പോൾ തന്നെ മറുവശത്ത് ന്യൂനപക്ഷങ്ങൾ സമരമുഖങ്ങളിലേക്ക് പോവുകയാണ് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട്. മറുവശത്ത് EVM നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധിജീവികളുടെയും മുതിർന്ന IAS ഉദ്യോഗസ്ഥരുടെയും റിട്ടയർഡ് ആയിട്ടുള്ള മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ഒക്കെ നേതൃത്വത്തിൽ ബഹുജന ക്യാമ്പയിനുകൾ, ഗോവയിൽ ഏറ്റവും ഒടുവിൽ നടന്ന ക്യാമ്പയിനിൽ ഏതാണ്ട് 1.5 ലക്ഷത്തോളം പേർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് EVM പിൻവലിക്കണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തു എന്നാണ് പുറത്തു വന്ന വാർത്തകൾ. അതായത് ഒരു 10 ലക്ഷത്തോളം പേർ മാത്രമുള്ള ഗോവയിൽ, 10 ലക്ഷത്തോളം വോട്ടർമാർ മാത്രമുള്ള ഗോവയിൽ അതിൻ്റെ 10% ജനങ്ങളും എഴുതി തയ്യാറാക്കിയ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കുകയാണ്, ബാലറ്റിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞ്. അതിനാഴ്ചകൾക്ക് മുൻപ് ഡൽഹിയിൽ സമാനമായ സമരം നടന്നിരുന്നു. അപ്പോൾ പലയിടങ്ങളിലും ഇത്തരം സമരങ്ങൾ നടക്കുന്നു. അതുപോലെ കർഷക സമരം വ്യാപകമാകുന്നു. അതുപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾ പല സംഘടനകൾക്ക് കീഴിൽ ഒരേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, തൊഴിലില്ലായ്മ അടക്കം ഉന്നയിച്ചുകൊണ്ട്, ശമ്പളമില്ലായ്മ അടക്കം ഉന്നയിച്ചുകൊണ്ട് നിരവധി വിഷയങ്ങൾ ഉന്നയിച്ച് തെരുവിലേക്ക് ഇറങ്ങുന്നു. ഇതൊക്കെ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ഹിന്ദുത്വ അജണ്ടകൾ ഉന്നയിച്ചുകൊണ്ടും BJP നടത്തുന്ന ക്യാമ്പയിനുകളുടെ ഒക്കെ വളരെ മുകളിൽ നിൽക്കാൻ സാധ്യതയുണ്ട് എന്ന് BJPക്ക് ഭയം വരികയും അതിൻ്റെ ഭാഗമായി പൊടുന്നനെ പൗരത്വ ഭേദഗതി നിയമം അവതരിപ്പിക്കുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന ഒരു വാദം. എന്തായാലും വരും ദിവസങ്ങളിൽ കർഷകർ സമരം ശക്തമാക്കുകയാണ്. ഇപ്പോൾ ആയിരക്കണക്കിന് സ്ത്രീകൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള BJPയുടെ കോട്ടകൊത്തളങ്ങളിൽ നിന്ന് നിരവധിയായ കർഷകരെ അങ്ങോട്ടേക്ക് എത്തിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഡൽഹി പോലീസ് 5000 പേർക്ക് രാംലീല മൈതാനിയിൽ പങ്കെടുക്കാനുള്ള അനുമതിയാണ് നൽകിയിരുന്നതെങ്കിലും പതിനായിരക്കണക്കിന് കർഷകരാണ് ഒരൊറ്റ ദിവസം ഡൽഹിയിലേക്ക് എത്തിയത്. അതുപോലെ തന്നെ ഈ സമരം തുടരുമെന്ന് കർഷക സംഘടനകൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ മൊത്തത്തിൽ രാജ്യവ്യാപകമായി വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അതിനെ അതിജീവിക്കാൻ BJPയുടെ ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്ന നയം കൊണ്ട് സാധിക്കുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ BJPക്ക് എല്ലാം മറയ്ക്കാൻ ഈ പൗരത്വ ഭേദഗതി നിയമ പ്രഖ്യാപനത്തിലൂടെ കഴിയാനുള്ള സാധ്യതകളേറെയാണ്. എന്ന് മാത്രമല്ല, മറിച്ച് ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രക്ഷോഭങ്ങൾ ശക്തമാകുമ്പോൾ അതിനോടൊപ്പം മേൽപ്പറഞ്ഞ ഒരുപാട് വിഷയങ്ങളിന്മേൽ ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾ കൂടി വിവിധ സംസ്ഥാനങ്ങളിൽ അണിനിരക്കുമ്പോൾ രാജ്യവ്യാപകമായി അതൊരു BJP വിരുദ്ധ ക്യാമ്പയിനായി ശക്തമായി മാറാനുള്ള സാധ്യതകളേറെയാണ്. ഇതുപോലെ തന്നെയായിരുന്നു രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്ത് ലോക്പാൽ ബിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ നടന്ന സമരം. ആ സമരം ആരും വിചാരിച്ചില്ല അത് രണ്ടാം UPA സർക്കാരിനെ പിഴുതെറിയുമെന്ന്. അത്തരം നീക്കങ്ങൾ വലിയ അട്ടിമറികൾ ഉണ്ടാക്കിയിട്ടുള്ള ചരിത്രം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രതിഷേധങ്ങൾ ശക്തമാകുമ്പോൾ അത് BJPക്ക് വലിയ തിരിച്ചടിയാകും എന്ന വിലയിരുത്തലുകൾ സജീവമാണ്. എന്താകും സംഭവിക്കുക എന്ന് കാത്തിരുന്നു കാണാം.